Patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദു പോലീസ് എക്സാം പാസ്സായത് കണ്ട് അസൂയ മൂത്ത് നിൽക്കുകയാണ് അനാമികയും കുടുംബവും. അവൾ പോലീസാകാൻ പാടില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ അനാമിക പറയുമ്പോൾ, അതേ വേണുവേട്ട, മോള് പറഞ്ഞത് ശരിയാണ്. അവൾ വെറും പോലീസല്ല ആകാൻ പോകുന്നത്, SI ആണ്. മാത്രമല്ല അവൾക്ക് നമ്മുടെ നാട്ടിലാണ് പോസ്റ്റ് കിട്ടുന്നതെങ്കിൽ പറയുകയും വേണ്ട, പിന്നെ നമ്മൾ തീർന്നു. അത് നീ പറഞ്ഞത് ശരിയാണ് രേവതി. ഒരു മാർഗമുണ്ട്. അനാമിക മോൾ ആ നന്ദുവിനെതിരെ ഒരു കേസ് കൊടുക്കട്ടെ, അതോടുകൂടി അവളുടെ ജോലി പോയിക്കോളും എന്നൊക്കെ വേണു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അനാമിക നന്ദുവിനെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി രേവതിയും കൂട്ടി പോവുകയാണ്. അതേസമയം അനന്തപുരി ജാനകി നയനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അല്ല, ചേച്ചി അനിയത്തിയും കൂടി ഇവിടെ റെസ്റ്റ് എടുക്കുകയാണോ? നയനെ, നീ അടുക്കളയിലേക്ക് ചെല്ല്. അനാമിക മോളും രേവതിയും കൂടി പുറത്തേക്ക് പോയിരിക്കുക. അനാമിക മോൾ തിരിച്ചെത്തുമ്പോഴേക്ക് മോൾക്ക് ഇഷ്ടമുള്ള ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം. അതുകൊണ്ട് നയനെ നീ വേഗം അടുക്കളയിലേക്ക് ചെല്ല് എന്നൊക്കെ പറയുകയാണ് ജാനകി. നയനെ, നീ എങ്ങോട്ടും പോകണ്ട. നിങ്ങളുടെ മരുമകൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കലല്ല എൻ്റെ അനിയത്തിയുടെ ജോലി. അവൾ എന്തുണ്ടാക്കണമെന്ന് വല്യമ്മ വന്ന് പറയട്ടെ, അപ്പോൾ ഉണ്ടാക്കാം എന്നൊക്കെ നവ്യ അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് വരികയാണ്. ഏട്ടത്തി ഇതൊന്നും കാണുന്നില്ലേ ഇവരുടെ അഹങ്കാരം? അനാമിക മോൾ വരുമ്പോഴേക്കും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഇവരോടൊന്ന് പറഞ്ഞു. അതിന് ഇവളുടെ ചേച്ചി എന്നോട് തർക്കുത്തരം പറയുകയാ. വല്യമ്മ എന്ന് പറഞ്ഞാലേ കഴിക്കാൻ ഉണ്ടാക്കൂ എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഏട്ടത്തി തന്നെ ഇവർക്ക് മറുപടി കൊടുക്കണം എന്നൊക്കെ പറയുകയാണ് ജാനകി. അല്ല ജാനകി, അനാമിക നിന്റെ മരുമകളല്ലേ? അവൾക്ക് കഴിക്കാനുണ്ടാക്കേണ്ടത് അമ്മായിമ്മയായ നീയല്ലേ, അല്ലാതെ നയനയല്ല. എൻ്റെ മരുമകളെ വില കുറച്ചുള്ള സംസാരം ഇവിടെ ഇനി ഉണ്ടാവരുത് എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ തന്നെ പറയുകയാണ് ദേവയാനി. എന്താ ഏട്ടത്തി, ഏട്ടത്തിക്ക് ഇപ്പോഴൊരു മാറ്റം? അനാമിക മോളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും തലയിലേറ്റി നടന്നതും ഏട്ടത്തിയല്ലേ? ഏട്ടത്തിയുടെ പെട്ടെന്നുള്ള മാറ്റത്തിന്റെ കാരണം എന്താണ് എന്നൊക്കെ ചോദിക്കുകയാണ് ജാനകി. അനാമികയെ തലയിലേറ്റി നടന്നതിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചു ജാനകി. ഇപ്പോൾ ഞാൻ അത് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നയന മോളെ, നിനക്ക് എന്താണ് കഴിക്കാൻ വേണ്ടത്? അമ്മയുണ്ടാക്കാം എന്നൊക്കെ പറയുകയാണ് ദേവയാനി. എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയതൊന്നും നീ കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിത്തരാം. അതൊന്നും വേണ്ട അമ്മേ, അടുക്കളയിൽ ഞാൻ തന്നെ കയറിക്കോളാം. അനാമികയ്ക്ക് ഇഷ്ടമുള്ളത് ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. അതിൻ്റെ പേരിൽ അമ്മയും അപ്പച്ചിയും തമ്മിലൊരു വഴക്ക് വേണ്ട. നയനി, നീ അമ്മായി പറയുന്നത് കേൾക്കാൻ നോക്ക്. എൻ്റെ അമ്മായിമ്മ കണ്ടില്ലേ, ഞാൻ എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി എൻ്റെ കയ്യിൽ കൊണ്ടുവരും എന്നൊക്കെ നവ്യ പറയുമ്പോൾ ആദർശേട്ടൻ്റെ അമ്മ എന്തുണ്ടാക്കിയാലും ഞാൻ സന്തോഷത്തോടെ തന്നെ കഴിക്കും എന്നൊക്കെ നയന പറയുമ്പോൾ, എന്നാൽ ഞാൻ മോൾക്ക് ബിരിയാണി ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനയെ കിച്ചണിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ബിരിയാണി ഉണ്ടാക്കി നയനയെ കഴിപ്പിക്കുകയാണ് ദേവയാനി. ഈ സമയത്ത് രേവതിയും അനാമികയും അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ ബിരിയാണി ഉണ്ടാക്കിയത്? ഇത് എനിക്കിഷ്ടമില്ല എന്ന് നിനക്കറിയില്ലേ? ആരോട് ചോദിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞ് അനാമിക ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഇതുണ്ടാക്കിയത് ഇവളല്ല, ഞാനാണ് എന്ന് ദേവയാനി പറയുന്നുണ്ട്. നിനക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കലല്ല എൻ്റെ മരുമകളുടെ ജോലി. അനാമികയും അമ്മയും ആദ്യം ഇക്കാര്യം ഒന്ന് മനസ്സിലാക്ക്. ഇത് കഴിക്കണമെന്ന് നിങ്ങളെ ആരും നിർബന്ധിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് ദേവയാനി. എത്ര പെട്ടെന്ന് അമ്മേ വല്യമ്മയുടെ മനസ്സ് മാറിയത്. ഇനി വല്യമ്മ പഴയതുപോലെയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സമയം രേവതി പറയുകയാണ്, എന്തെങ്കിലും വഴി കണ്ടേ മതിയാവും മോളെ.
ആ നയനയെയും ദേവയാനിയെയും തെറ്റിക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കണം. പിന്നീട് കനകയുടെ വീട്ടിലേക്ക് പോലീസ് എത്തി നന്ദുവിനെ കൊണ്ടുപോവുകയാണ്. എന്തിനാണ് എൻ്റെ മോളെ കൊണ്ടുപോകുന്നത്? അവൾ എന്ത് തെറ്റാ ചെയ്തത് എന്ന് കനകയും ഗോവിന്ദനും ചോദിക്കുന്നുണ്ട്. അനന്തപുരിയിലെ ഇളയ മരുമകൾ അനാമികയാണ് കേസ് തന്നിട്ടുള്ളത്. നിങ്ങളുടെ മകള് അവളുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ വേണ്ടി അവളെ ഉപദ്രവിച്ചു എന്നതാണ് കേസ് എന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. ഉടനെ തന്നെ കനകയും ഗോവിന്ദനും കരഞ്ഞുകൊണ്ട് അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. എൻ്റെ മരുമകൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവളുടെ മേൽ ചുമത്തിയിട്ടുള്ളത് കള്ളപ്പരാതിയാണ്. ഇതൊന്ന് പിൻവലിച്ചേ പറ്റൂ. ഈ കേസ് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ മോൾക്ക് പോലീസ് ആവാൻ പറ്റില്ല എന്ന് മുത്തശ്ശനോട് കരഞ്ഞു പറയുകയാണ് കനക. അനാമിക, നീ ചെയ്തത് തെറ്റാണ്. നന്ദുമോൾ ഒരിക്കലും നിനക്കൊരു ഉപദ്രവം ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് അനാമികയെ കേസ് പിൻവലിക്കണം എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. ആരെന്ത് പറഞ്ഞാലും ശരി, ഞാൻ കേസ് പിൻവലിക്കാൻ പോകുന്നില്ല. ഈ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കിയാലും ശരി, ഞാൻ ഈ കേസുമായി മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് അനാമിക. അനാമിക, നീ കേസൊന്ന് പിൻവലിക്ക്, എനിക്ക് വേണ്ടിയെങ്കിലും. ഞാൻ നിന്റെ ഭർത്താവല്ലേ. ഈ കേസ് പിൻവലിച്ചിട്ടില്ലെങ്കിൽ നന്ദുവിൻ്റെ സ്വപ്നങ്ങളെ ബാധിക്കും, അവളുടെ ജോലി നഷ്ടപ്പെടും എന്നൊക്കെ പറയുകയാണ് അനി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും അനാമിക അനുസരിക്കുന്നേയില്ല. അവസാനം ആദർശ നയനയും കൂടി നന്ദുവിനെ പുറത്തിറക്കാനുള്ള വഴി ആലോചിക്കുകയാണ്. അതിനായി ആദർശ് അനാമികയുടെ അച്ഛനെ കുറിച്ച് ആ നാട്ടിൽ പോയി അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് വേണുവിനെ വിളിച്ച് പറയുകയാണ്, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് എല്ലാ രഹസ്യങ്ങളും എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളെക്കുറിച്ചും ഞാൻ അന്വേഷിച്ചു. എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഫാമിലിയിൽ നിന്നാണല്ലോ അനന്തപുരിയിലേക്ക് ഒരു പെണ്ണിനെ കൊണ്ടുവന്നത്. എന്തായാലും ഈ തെളിവുകൾ ഞാൻ അനന്തപുരിയിൽ കാണിച്ചാൽ നിങ്ങളുടെ മകൾ ഒരിക്കലും അനന്തപുരിയിലേക്ക് പിന്നീട് കയറില്ല. അതുകൊണ്ട് തന്നെ നന്ദുവിനെതിരെയുള്ള കേസ് നിങ്ങൾ പിൻവലിച്ചിട്ടില്ലെങ്കിൽ എല്ലാ കാര്യവും അനന്തപുരിയിലുള്ളവരെ അറിയിക്കും. അങ്ങനെ അനാമികയും അച്ഛനും നന്ദുവിനെതിരെയുള്ള കള്ളക്കേസ് പിൻവലിക്കുകയാണ്. കേസെല്ലാം പിൻവലിച്ച് നന്ദു അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. എടി അനാമികെ, നിന്നോട് ഞാൻ പല തവണ ക്ഷമിച്ചു. ഇപ്പോൾ നീ എൻ്റെ ജോലിയാണ് ഇല്ലാതാക്കാൻ നോക്കിയത്. ഇത്രയും കാലം ഞാൻ നെഞ്ചിലേറ്റി നടന്ന എൻ്റെ സ്വപ്നങ്ങളെയാണ് നീ ഇല്ലാതാക്കാൻ നോക്കിയത്. അതിന് ഞാൻ നിന്നെ വെറുതെ വിടില്ലടി. ഞാൻ SI uniform ഒന്ന് അണിഞ്ഞോട്ടെ. നിന്റെ കള്ളക്കളിയൊക്കെ ഇതോടെ അവസാനിക്കും. നിന്നെ നിന്റെ കുടുംബത്തെ ഞാൻ അഴിയെണ്ണിക്കും. നന്ദുവിൻ്റെ വാക്കുകൾ കേട്ട് അനാമിക പേടിച്ച് വിറയ്ക്കുകയാണ്. പിന്നീട് കനക വന്ന് നന്ദു പോലീസ് ട്രെയിനിങ്ങിന് പോവുകയാണെന്ന് പറഞ്ഞ് അനന്തപുരിയിൽ എല്ലാവർക്കും മധുരം കൊടുക്കുന്നുണ്ട്. നന്ദു വന്ന് മുത്തശ്ശൻ്റെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. മുത്തശ്ശൻ വളരെ സന്തോഷത്തോടെ തന്നെ നന്ദുവിനെ അനുഗ്രഹിക്കുകയാണ്. പിന്നീട് കനക രേവതിക്ക് മധുരം കൊടുക്കുന്നുണ്ട്. ആർക്ക് വേണം നിങ്ങളുടെ മധുരം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ആ ലഡു വലിച്ചെറിഞ്ഞുകൊണ്ട് പറയുകയാണ്, നിന്നെ നിന്റെ മക്കളെയൊന്നും എനിക്കിഷ്ടമില്ല എന്നറിയില്ലേ? പിന്നെ എന്തിനാണ് ഇതൊക്കെ എൻ്റെ കയ്യിൽ കൊണ്ടുവരുന്നത്? ഇതെല്ലാം കണ്ടുകൊണ്ട് ദേവയാനി അങ്ങോട്ട് വരികയാണ്. രേവതി, ഇനി ഇത് ചെയ്തത് ഒട്ടും ശരിയായില്ല. ഒരാൾ സന്തോഷത്തോടെ മധുരം തരുമ്പോൾ അത് വലിച്ചെറിയുന്നതാണോ നിങ്ങളുടെ സ്വഭാവം? ഇനി ഇത് മേലാൽ ആവർത്തിക്കരുത്. നിങ്ങളുടെ തോന്നിവാസം നടത്താനുള്ള സ്ഥലമല്ല ഈ അനന്തപുരി തറവാട് എന്ന് പറഞ്ഞ് ദേവയാനി രേവതിയോട് ചൂടാകുന്നുണ്ട്. പിന്നീട് രേവതി അനാമികയുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, മോളെ, ആ നന്ദു പോലീസാവാൻ പോവുകയാണ്. ഇനി നമ്മൾ അങ്ങനെ പിടിച്ചു നിൽക്കും എന്നൊക്കെ രേവതി പേടിച്ചുകൊണ്ട് പറയുമ്പോൾ അവൾ തിരിച്ചു വരുമ്പോഴേക്കും വാങ്ങിക്കാനുള്ളതെല്ലാം വാങ്ങിച്ചെടുക്കണം അമ്മേ.
അനിയെ ഒഴിവാക്കിയാണെങ്കിലും നമുക്ക് നഷ്ടപരിഹാരമായി ഒരു 500 കോടിയെങ്കിലും വാങ്ങിക്കാം എന്നൊക്കെ പറയുകയാണ് അനാമിക. പിന്നീട് അനിയോട് യാത്ര പറയാനായി നന്ദു അനിയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. ഓൾ the best Nandu, നീ SI ആയി തിരിച്ചു വരണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇനി കുറച്ച് നാൾ നിന്നെ കാണാൻ പറ്റില്ലല്ലോ. I miss you Nandu, നാളെ ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം എന്നൊക്കെ അനി നന്ദുവിനോട് പറയുന്നുണ്ട്. എന്നാൽ അവരുടെ സംസാരമെല്ലാം മാറി നിന്ന് കേട്ട് അനാമികയാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അടുത്ത ദിവസം ദേവയാനി അനാമികയും രേവതിയും വിളിക്കുകയാണ്. ദേവയാനി പറയുകയാണ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ എന്നെ ഒരു ഫ്ലോട്ട് കൊണ്ടുപോയി കാണിച്ചില്ലേ, അതിന്റെ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അത് രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനാമിക മോളുടെ പേരിലാണ് ഭൂമി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഉടനെ തന്നെ വീട് പണി നടക്കും എന്നൊക്കെ രേവതി ദേവയാനിയോട് കള്ളം പറയുന്നുണ്ട്. ജയേട്ടന്റെ കൂട്ടുകാരനാണ് അതിന്റെ ഓണർ, അതുകൊണ്ട് നിങ്ങളുടെ കള്ളത്തരങ്ങളൊന്നും നടക്കില്ല. അയാളെ ഫോൺ ചെയ്ത് കാര്യങ്ങളെല്ലാം ഇപ്പോൾ തന്നെ എനിക്ക് അന്വേഷിക്കാവുന്നതേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങളുടെ കള്ളത്തരങ്ങളൊന്നും ഇനി നടക്കില്ല. അങ്ങനെയൊക്കെ ദേവയാനി മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശൻ എല്ലാവരെയും വിളിക്കുകയാണ്. നമ്മൾ പുതുതായി നിർമ്മിക്കാൻ പോകുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് നവിയുടെ പേരിലാണ് എഴുതി വെക്കാൻ പോകുന്നത്. അവയുടെ സ്വഭാവം ഇനി മാറുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ഭാവിയോർത്ത് നവ്യയ്ക്ക് നല്ല ഭയമുണ്ട്. നവ്യ മോൾ ഇത് മേടിക്ക്, മോൾ എന്തുകൊണ്ടും പേടിക്കേണ്ട, 1000 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് ഇതുകൊണ്ട് നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ മുത്തശ്ശൻ ആ രേഖകളെല്ലാം നവ്യയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അത് കണ്ട് അഭിക്കും ജലജയ്ക്കും വലിയ സന്തോഷമാവുന്നുണ്ട്. ഇതെങ്ങനെ ശരിയാവും? ജലജയ്ക്ക് ഈ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലല്ലോ. ഈ വീട്ടിലെ കാര്യസ്ഥന്റെ മകളല്ലേ ഇവർ, പിന്നെ എങ്ങനെ നവ്യയ്ക്ക് ബന്ധമുണ്ടാവും? കോടികളുടെ സ്വത്ത് കൊടുക്കാനുള്ള അത്രയും ബന്ധമൊന്നും ഇവരുടെ കുടുംബത്തിനില്ല. ഷോപ്പിംഗ് മാൾ അനാമികയുടെ പേരിൽ പണിതാൽ മതി എന്നൊക്കെ പറയുകയാണ് ജാനകി. സമയം മുത്തശ്ശൻ അജയനോട് പറയുകയാണ്, നിന്റെ ഭാര്യയോട് ഒന്ന് മിണ്ടാതിരിക്കാൻ പറ, ഞാനൊരു തീരുമാനമെടുത്ത് അതിലൊരു മാറ്റവുമില്ല. മുത്തശ്ശന്റെ വാക്കുകൾ കേട്ട് ആകെ ദേഷ്യം വന്ന് അജയൻ ജാനകിയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ്. നീ കൂടുതൽ സംസാരിക്കേണ്ട ജാനകി, ഇതെന്റെ അച്ഛന്റെ തീരുമാനമാണ്. അച്ഛന് ഇഷ്ടമുള്ളവർക്ക് അച്ഛൻ സ്വത്തെല്ലാം എഴുതി കൊടുക്കും. അച്ഛനെ ചോദ്യം ചെയ്യാൻ നീ ആരാണ് എന്നൊക്കെ പറഞ്ഞ് അജയൻ ജാനകിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? അപ്പച്ചിക്ക് ഈ കുടുംബവുമായി രക്തബന്ധമൊന്നുമില്ലല്ലോ, പിന്നെ അവർക്ക് എന്തിനാണ് സ്വത്ത്? ഒരു വേലക്കാരിയുടെ സ്ഥാനം മാത്രമേ ജലജ അപ്പച്ചിക്ക് ഇവിടെയുള്ളൂ. എന്നിട്ട് കോടികൾ മുടക്കി പണിയാൻ പോകുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് മകന്റെ ഭാര്യയുടെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നു. ഇതെങ്ങനെ ശരിയാകും എന്നൊക്കെ ജലജയോട് പറയുകയാണ് അനാമിക. അനാമികയുടെ വാക്കുകൾ കേട്ട് സങ്കടവും ദേഷ്യവും സഹിക്കാനാവാതെ ജലജ അവിടെ തല താഴ്ത്തി നിൽക്കുകയാണ്.